എല്ലാവർക്കും നമസ്കാരം. സോറി എന്ന ഇംഗ്ലീഷ് പദം വളരെ അർത്ഥപൂർണമാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ വാക്ക് ഉപയോഗിക്കാനുള്ള ധാരാളം അവസരങ്ങളുണ്ടാകും. എന്നാൽ വളരെ ചുരുക്കം പേരാണ് ഈ വാക്ക് ഉപയോഗിക്കുന്നത്. നല്ല സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾ പലപ്പോഴും ഈ വാക്ക് പ്രയോഗിച്ച് കേൾക്കാറുണ്ട്. അവർക്കൊരു പക്ഷേ അതിൻ്റെ അർത്ഥം പൂർണ്ണതയിൽ മനസ്സിലായിട്ടുണ്ടാവില്ല. എന്തെങ്കിലും ചെറിയ കുസൃതികൾ ഉണ്ടായാൽ വെറുതെ സോറി എന്ന് പറയണം എന്നാണ് ആ കുട്ടികൾ ധരിച്ച് വെച്ചിരിക്കുന്നത്. എന്നാൽ സോറി എന്ന വാക്ക് ബുദ്ധിപരമായ സത്യസന്ധതയുടെ പ്രകാശനമാണ്. ഇൻ്റലക്ച്വൽ ഓണസ്റ്റി ഉള്ളവർക്ക് മാത്രമാണ് എന്നോട് ക്ഷമിക്കണം, എനിക്ക് തെറ്റുപറ്റി, മാപ്പു തരണം എന്നൊക്കെ പറയാൻ കഴിയുക. എനിക്കെല്ലാം അറിയാം, ഞാൻ പൂർണ്ണനാണ്, എനിക്ക് തെറ്റ് സംഭവിക്കില്ല, ഇങ്ങനെ ഗർവോടെ ചിന്തിക്കുന്നവർക്ക് വലിയ തെറ്റുകളിൽ പെട്ടാൽ പോലും സോറി പറയാൻ സാധിച്ചെന്ന് വരില്ല. സത്യത്തിനും ധർമ്മത്തിനും പ്രാധാന്യം കൊടുക്കാത്തവർ സ്വന്തം തെറ്റുകളെ മറച്ചുവെക്കാനും ന്യായീകരിക്കാനും ശ്രമിക്കും. അങ്ങനെയുള്ളവര് ഒരിക്കലും സോറി എന്ന് പറയുകയില്ല. തെറ്റുപറ്റുക മാനുഷികമാണ്. ഇംഗ്ലീഷിൽ പറയുമല്ലോ, "To err is human and to forgive is divine" എന്ന്. ഗീവ് ആൻഡ് ഫൊർഗീവ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സുകൃതങ്ങളാണെന്ന് പറയാം. നൽകാനും ക്ഷമിക്കാനുമുള്ള കഴിവ് ഒരാളുടെ വ്യക്തിത്വത്തിൻ്റെ ശോഭ വർദ്ധിപ്പിക്കുമെന്നുള്ളതിൽ തർക്കം വേണ്ട. എന്തുകൊണ്ടാണ് നമ്മൾ സോറി പറയുന്നത്? നമ്മുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റുള്ളവർക്ക് വേദനയുണ്ടായി എന്ന് ബോധ്യപ്പെടുന്നത് കൊണ്ടാണ്. അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾക്കും അപമാനത്തിനും ഉത്തരവാദി ഞാനാണ് എന്ന് സ്വയം മനസ്സിലാക്കി അവരോടുള്ള നമ്മുടെ വിധേയത്വം അറിയിക്കുകയാണ് സോറി പറയുക വഴി. അങ്ങനെ ചെയ്യുമ്പോൾ ഒരാൾ ചെറുതാവുകയല്ല, അയാൾ വളരുകയാണ്. നഷ്ടപ്പെട്ട ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുകയാണ്. ശത്രുക്കളില്ലാത്ത അവസ്ഥയിലേക്ക് പ്രവേശിക്കുകയാണ്. സ്നേഹിതരുടെ എണ്ണം കൂടുകയാണ്. ഒരാളോട് ഞാനൊരു തെറ്റ് ചെയ്യുമ്പോൾ അയാളുടെ പക്ഷത്തും തെറ്റുണ്ടാകാം, എങ്കിലും ഞാൻ സോറി എന്ന് പറയുമ്പോൾ അയാൾ തെറ്റുകാരനല്ല, തെറ്റ് എൻ്റേത് മാത്രമാണ് എന്ന് ഞാൻ അംഗീകരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കലാരംഗത്തുണ്ടായ ഒരു സംഭവം ഇതുമായി ബന്ധപ്പെടുത്തി നമുക്ക് ചിന്തിക്കാവുന്നതാണ്. MT Vasudevan നായരുടെ 9 തിരക്കഥകളെ ആസ്പദമാക്കി മനോരഥങ്ങൾ എന്ന പേരിൽ ഒരു ചലച്ചിത്ര ആവിഷ്കാരം നടക്കുകയുണ്ടായി. അതിൽ ഒരുപാട് കലാപ്രതിഭകൾ സംബന്ധിച്ചു. അമ്മ സംഘടനയിലെ മിക്കവാറും താരങ്ങളും അണിയറ പ്രവർത്തകരും അവിടെ സന്നിഹിതരായിരുന്നു. ആ പരിപാടി ആങ്കർ ചെയ്തത് സിനിമാ നടിയായ ജൂവൽ മേരിയായിരുന്നു. അവരെ പൊതുസമൂഹത്തിനറിയാം, അവർക്ക് കലാകാരന്മാരെ മിക്കവരെയും അറിയാം. നടീനടന്മാരെയും ഗായകരെയും അണിയറ പ്രവർത്തകരെയും എല്ലാം ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടിയായിരുന്നു അത്. അതിനിടയിൽ സംഗീത സംവിധായകൻ രമേശ് നാരായണനെ ആദരിക്കുന്ന സമയം വന്നു. അവതാരക പറഞ്ഞു, ദയവായി ആസിഫ് അലി ആ മെമന്റോ രമേശ് ജിക്ക് സമ്മാനിക്കണം. അവതാരക പേര് തെറ്റിച്ചാണ് പറഞ്ഞത്. എങ്കിലും ആസിഫ് അലി ആ സമ്മാനം അദ്ദേഹത്തിന് കൈമാറുകയുണ്ടായി. അദ്ദേഹം അത് കൈപ്പറ്റിയെങ്കിലും തനിക്ക് ഇഷ്ടക്കാരനായ സിനിമാ സംവിധായകൻ ജയരാജിനെ തൻ്റെ പക്കലേക്ക് വിളിക്കുകയും അദ്ദേഹത്തെ കൊണ്ട് വീണ്ടും ആ സമ്മാനം അദ്ദേഹം വാങ്ങുകയും ചെയ്തു. ആസിഫ് അലി സമ്മാനിച്ചത് ഇഷ്ടപ്പെടാതെ രമേശ് ജി തൻ്റെ സുഹൃത്തും സിനിമാ സംവിധായകനുമായ ജയരാജിനെ തൻ്റെ പക്കലേക്ക് വിളിച്ചു. അദ്ദേഹത്തിൽ നിന്ന് വീണ്ടും ആ സമ്മാനം അദ്ദേഹം സ്വീകരിക്കുകയുണ്ടായി. അല്പസമയത്തെ ആശയക്കുഴപ്പത്തിന് ശേഷം ആ ചടങ്ങ് തുടർന്നു. എന്നാൽ രാത്രിയായപ്പോഴേക്കും സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ ആഘോഷമായിട്ട് മാറി. ആസിഫ് അലിയെ അപമാനിച്ചുവെന്നുള്ള വാർത്ത പരന്നു. രമേശ് ജിക്കെതിരായി നൂറുകണക്കിന് പ്രതികരണങ്ങളുണ്ടായി. നിർദോഷമായി സംഭവിച്ചതെന്ന് വേണമെങ്കിൽ പറയാവുന്ന ആ സംഭവത്തെ വർഗീയവൽക്കരിക്കാൻ പോലും സന്നദ്ധമായി. ബന്ധപ്പെട്ടവർക്ക് വലിയ പ്രശ്നമായി തോന്നാതിരുന്ന കാര്യത്തെ നാട്ടുകാര് വലിയ പ്രശ്നമാക്കി മാറ്റി. പിറ്റേന്ന് രാവിലെ ഈ കാര്യങ്ങൾ അറിഞ്ഞ 3 പേരും, അതായത് ആസിഫ് അലിയും രമേശ് നാരായണനും ജൂവൽ മേരിയും വെവ്വേറെ പത്രസമ്മേളനങ്ങൾ നടത്തി. നടന്ന കാര്യങ്ങൾ എന്ത് എന്ന് ജൂവൽ മേരി വിശദീകരിച്ചു. വലിയ തിരക്കായിരുന്നുവെന്നും അവർക്ക് വലിയ സമ്മർദ്ദമുണ്ടായെന്നും കൃത്യമായിട്ട് രേഖകൾ കയ്യിൽ കിട്ടിയിരുന്നില്ല എന്നുമൊക്കെ അവരുടെ ഭാഗം നീതീകരിച്ച് അവർ പറയുകയുണ്ടായി. രമേശ് നാരായണൻ തൻ്റെ നിലപാട് വ്യക്തമാക്കി. ജനങ്ങളുടെ ഇഷ്ടനായകൻ ആസിഫ് അലിയെ ഒരു കാരണവശാലും താന് അപമാനിക്കാനോ ബുദ്ധിമുട്ടിലാക്കാനോ ശ്രമിച്ചില്ല എന്ന് അദ്ദേഹം തൻ്റെ നിരപരാധിത്വം വെളിപ്പെടുത്തി. അതിനിടയിലും തൻ്റെ ബുദ്ധിമുട്ട് അദ്ദേഹം പറയാൻ മടിച്ചില്ല. താനൊരു സീനിയർ ആർട്ടിസ്റ്റാണ്, തൻ്റെ പേര് പോലും തെറ്റിച്ചാണ് ഉച്ചരിച്ചത്. വിശദീകരണവുമായി ആസിഫ് അലിയും എത്തി. അദ്ദേഹത്തിൻ്റെ വിശദീകരണത്തിനാണ് കയ്യടി കിട്ടിയത്. എല്ലാവരും അദ്ദേഹത്തെ പിന്തുണച്ചു. ചെറുപ്പക്കാരനായിരുന്നിട്ടും വളരെ പക്വതയോടെ ആസിഫ് അലി പ്രതികരിച്ചു. എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമുണ്ടായില്ല. തനിക്ക് പിന്തുണ നൽകിയ എല്ലാവർക്കും അദ്ദേഹം നന്ദി പറഞ്ഞു. അതിൻ്റെ കൂടെ അദ്ദേഹം കൂട്ടിച്ചേർത്തു, ഒരു കാരണവശാലും രമേശ് ജിക്ക് എതിരായ ഒരു പ്രതികരണവും ഉണ്ടാകാൻ പാടില്ല. അദ്ദേഹം ശ്രേഷ്ഠനായ കലാകാരനാണ്, വളരെ സീനിയറായിട്ടുള്ള ആർട്ടിസ്റ്റാണ്. ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. ഈ വാർത്താ സമ്മേളനത്തോടുകൂടി ഇതേക്കുറിച്ചുള്ള എല്ലാ ചർച്ചകളും അവസാനിപ്പിക്കണം. ആസിഫ് അലിയുടെ മനസ്സിൻ്റെ ഈ തുറവിയാണ് എല്ലാവർക്കും പാഠമാകേണ്ടത്. സോറി പറയാനോ തെറ്റംഗീകരിക്കാനോ ആരെയെങ്കിലും ആക്രമിച്ചാൽ അരുത് എന്ന് പറയാനോ ഉള്ള മനസ്സിൻ്റെ വലിപ്പമാണ് പൊതുസമൂഹം ആർജിച്ചെടുക്കേണ്ടത്.